ചിങ്ങം രാശിയിൽ പിറന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വളരെ വ്യക്തതയും വളരെയേറെ ശുദ്ധമായതുമായ ഒരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. ചിങ്ങം രാശിയിലുള്ള സ്ത്രീകളൊക്കെയാണെങ്കിൽ നിങ്ങളുടേതായ കുട്ടികളെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായിരിക്കും. ആദ്യമേ തന്നെ ഇത് പറയാനുള്ള കാരണം, ഇവരൊക്കെ തന്നെ ഒരു 15 വയസ്സ് കാലഘട്ടങ്ങളിലൊക്കെ പ്രേമബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. 15 വയസ്സിനും 25 വയസ്സിനും ഇടയ്ക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ബന്ധങ്ങളൊക്കെ ഉണ്ടായാൽ അവിടെ ബിഗ് സീറോ ആയി പോകും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പിന്നീട് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്ന കാര്യം ഓർത്തുകൊണ്ട് വീഡിയോ കാണുക. ഇവരുടെ കുടുംബജീവിതത്തിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഇവർ തന്നെയാണ്. കാരണം വിവാഹം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അച്ഛൻ, അമ്മ, അണ്ണൻ, അനിയത്തി, ചേച്ചി ഇങ്ങനെയുള്ള ബന്ധങ്ങളെ മാത്രമായിരിക്കും ഇവർ എടുത്ത് ആ വിവാഹം കഴിഞ്ഞ് പോകുന്ന വീട്ടിലേക്ക് എടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ എന്തോ പറഞ്ഞാലും അവരുടെ വീട്ടിനെക്കുറിച്ച് മാത്രമായിരിക്കും അവർ സംസാരിക്കുക. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് ചിന്തിക്കണമെന്നൊരു ചിന്ത ഇവർക്ക് ഉണ്ടാവില്ല. ഞാൻ തെറ്റായിട്ട് പറയുന്നു എന്ന് കരുതരുത്. കാരണം ന്യായമായ കാര്യം, നിങ്ങൾക്ക് തിരുത്തലുകൾ വരുത്തേണ്ട കാര്യങ്ങളാണ്. മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള സ്ത്രീകളുടേതായ ഒരു വീഡിയോ ആണ് ഇത് മൊത്തത്തിൽ. അപ്പോൾ നിങ്ങൾ ഇത് കാണണം. കാരണം ഇതിപ്പോൾ ചിങ്ങം രാശിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ രാശിക്കാർക്ക് വേണ്ടിയിട്ടും വീഡിയോ ഉണ്ട്, കാണുക. 15 വയസ്സ് മുതൽ 60 വയസ്സ് വരെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന നന്മകൾ, തിന്മകൾ, അപമാനങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ നേടുന്ന നേട്ടങ്ങൾ, അതിനുണ്ടാകുന്ന കോട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ചിങ്ങം രാശി സൂര്യൻ്റെ ആധിപത്യം കൊണ്ട രാശിയാണ്. ഇതിൽ 3 നക്ഷത്രങ്ങളാണ്: മകം, പൂരം, ഉത്രം. അപ്പോൾ ഇതിൽ പൂരം നക്ഷത്രം 4-ാം പാദം വരെ ഉണ്ട്, മുഴുവനായിട്ടും തന്നെ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ കുറച്ച് ഭാഗങ്ങൾ മാത്രമായിട്ടായിരിക്കും. ചിങ്ങം രാശിയിലെ മകം നക്ഷത്രത്തിന് ആധിപത്യമുള്ളത് കേതുവാണ്. അപ്പോൾ നക്ഷത്രത്തിൻ്റേതായ ഈശ്വരനായിട്ട് വരുന്നത് കേതുവാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും കേതുവിൻ്റേതായ ഒരു ആധിപത്യം ഉണ്ടാകും. എന്ത് കാര്യവും ആഗ്രഹിച്ച് നടക്കാത്ത ഒരു സാഹചര്യമായിരിക്കും അവർക്കുണ്ടാവുക. പൂരം നക്ഷത്രത്തിൻ്റേതാണെങ്കിൽ ശുക്രനാണ് പൂരം നക്ഷത്രത്തിന് ആധിപത്യം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ഏറ്റിറക്കമായിരിക്കും. എന്തെങ്കിലും ഉയർച്ച ഉണ്ടാകും, അതുപോലെ തന്നെ ഇറക്കവും ഉണ്ടാകുന്ന ഒരു സാഹചര്യമായിരിക്കും. ഉത്തരം നക്ഷത്രമാണെങ്കിൽ സൂര്യഭഗവാന്റെ ആധിപത്യം തന്നെയാണ്. ഇവരൊക്കെ തന്നെ പൂരം, ഉത്തരം ഇവരൊക്കെ തന്നെ മനുഷ്യഗണമാണ് ഉള്ളത്. അറിവിൻ്റെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തൊഴിൽപരമായ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, ഇവർക്ക് ഇത് സൂര്യരാശി എന്ന് പറയുന്ന ആൺ രാശിയാണ്. ഇവർക്ക് പെൺ ആയിരുന്നാൽ തന്നെയും ഒരു ആണിൻ്റേതായ തൻ്റെ ഇടവും പവറും ഒക്കെ ഇവർക്ക് ഉണ്ടാകും ഈ രാശിയിൽ പിറന്നവർക്ക്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വീഴ്ച എന്തെങ്കിലും വന്നാൽ പോലും ഇവർ ഒരു ആണിനെ പോലെയുള്ള ഒരു ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തികളായി മാറി ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്.
ഇവരിൽ ഒട്ടുമുക്കാലും തന്നെ നല്ല അഴകും സൗന്ദര്യവുമൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. അതുപോലെ ഇവർക്ക് സ്കിൻ സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളും ഉണ്ട്. കുട്ടിക്കാലത്ത് തന്നെ ശുക്രൻ എന്ന ആ ഒരു ഗ്രഹത്തിൻ്റെതായ ആ ഒരു പ്രഭാവം ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അതായത് നല്ല കാലം കുട്ടിക്കാലത്ത് തന്നെ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ വിദ്യാഭ്യാസപരമായ രീതിയിൽ കുട്ടികളൊക്കെ തന്നെയാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ചിങ്ങം രാശിക്കാരുടെ മാതാപിതാക്കൾ ആണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം 14 വയസ്സിനും 19 വയസ്സിനും ഇടയ്ക്ക് ഇവർ എന്തെങ്കിലും വിധത്തിലുള്ള പ്രേമബന്ധങ്ങളിൽ ചെന്ന് ചാടും. അത് പിന്നീട് അബദ്ധത്തിലേക്കും അപവാദങ്ങളിലേക്കും മാനഹാനികളിലേക്കും വന്നെത്തുകയും ചെയ്യും. അതിനാൽ തന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നയപരമായ രീതിയിൽ സംസാരിച്ച് അവർക്ക് നല്ല മാർഗം കാട്ടിക്കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. അവരോട് കയർത്ത് സംസാരിക്കുവാനായിട്ടൊന്നും പോകരുത്. കാരണം അവരുടേതായ രീതികൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സംസാരിച്ച് അതിനായിട്ടൊരു തീർപ്പൊക്കെ എടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ തന്നെയായിരിക്കും വന്നുപെടുക. അതുകൊണ്ട് അവരുടെ ജീവിതം പൂർണ്ണമായും തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ മാതാപിതാക്കളോട് ഞാൻ ഈ കാര്യം പറയുന്നത്. കാരണം ഈ 14 വയസ്സിന് ശേഷം 19, 25 വയസ്സിനിടയ്ക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ചാടിയാൽ അതോടുകൂടി പിന്നെ ജീവിതത്തിൽ നിന്നും കരകയറുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവർ വളരെയധികം നരകിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, അതുപോലെ മറ്റു മീഡിയാസ്, ഫേസ്ബുക്കുകൾ, ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കളെ സംബന്ധിക്കുക, നേടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിന ഉണ്ടാക്കുന്നത്. 100% ഈ പറയുന്ന കാര്യം നടന്നിരിക്കും. എന്നിരുന്നാലും വിദ്യാഭ്യാസപരമായ രീതിയിൽ വലിയ രീതിയിൽ മുന്നോട്ട് വരണമെന്ന ആഗ്രഹമൊക്കെയും ഇവർക്ക് ഉണ്ടാകും. ഇവരൊക്കെ നല്ല രീതിയിൽ പഠനമൊക്കെ നടത്തിയാൽ മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർ ഡോക്ടറാകും എങ്കിലും മറ്റു ചിലർക്ക് മെഡിസിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഭാഗം തൊഴിൽ ചെയ്യുവാനായിട്ട് കഴിയും. ഇപ്പോൾ തന്നെ ഈ പഠന കാര്യത്തിലാണെങ്കിലും എന്ത് ഒരു രീതിയിൽ പഠനം എടുത്താലും അവർക്ക് മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ഒരു തൊഴിൽ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഫാർമസിയിൽ വന്നു ചേരാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ച് എടുക്കുവാനായിട്ട് കഴിയും. അത് ഭാവിയെ നല്ല രീതിയിലേക്ക് മുന്നിലേക്ക് കൊണ്ടുപോകും. 25-നും 35-നും ഇടയ്ക്ക്, അതായത് വയസ്സിനും ഇടയ്ക്ക് നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ ആഗ്രഹങ്ങളൊക്കെ നിറവേറിയ ഒരു സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. എന്നാൽ പിന്നീട് നിങ്ങൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. എന്തിനാണ് വിവാഹം കഴിച്ചത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ആകപ്പാടെ ദുരിതവും ദുഃഖങ്ങളും മാത്രമാണല്ലോ ലഭിച്ചത് എന്ന ഒരു ചിന്താഗതി അവിടെ പ്രാപ്തമാകും. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ഒരു അകൽച്ച അവിടെ ഫീൽ ചെയ്യും. കാരണം സ്നേഹമൊക്കെ ആയിരിക്കും, പക്ഷേ അകൽച്ച ഉണ്ടാകുമെന്നുള്ളതാണ്. 35 വയസ്സിന് ശേഷമുള്ള ചില സ്ത്രീകളൊക്കെ തന്നെ അവരുടേതായ വിവാഹത്തിൻ്റേതായ കാര്യം നോക്കുമ്പോൾ ഭർത്താക്കന്മാരൊക്കെ ഒന്ന് പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇവരിലൂടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അപ്പോൾ സ്ത്രീകൾ തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നിലേക്കിറങ്ങി കുടുംബം നോക്കണം, കുട്ടികളെ നോക്കണം, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ട് എന്നുള്ളതാണ് സത്യം. തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് ആണ് സുഹൃത്തുക്കളുമായിട്ട് ഇടപഴകുകയും സംസാരിക്കുകയും വളരെ ലാഘവത്തോടെ ആണുങ്ങൾ ഇടപഴകുന്നത് പോലെ തന്നെ അവരോടൊക്കെ ഇടപഴകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കും. പക്ഷേ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല ഓപ്പോസിറ്റ് സൈഡ് ചിന്തിക്കുക. അവിടെ മറ്റൊരു ലക്ഷ്യം മാത്രമായിരിക്കും ഉണ്ടാവുക. അത് ഒരുപാട് വിധത്തിലുള്ള അപമാനങ്ങൾക്കും അപവാദങ്ങൾക്കും ഇടയാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുമെന്നോ മനസ്സിലാക്കി വേണം ഇടപെടുവാനായിട്ട്. അത് കുടുംബത്തിന് ദോഷമുണ്ടാക്കുകയും ചെയ്യും. 35-നും 45 വയസ്സിനും ഇടയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെ എന്തെങ്കിലും വിധത്തിലുള്ള കുന്നായ്മ തരങ്ങൾ കാട്ടേണ്ട ഒരു സാഹചര്യം വരും. നീ നശിച്ചു പോകണം എന്ന രീതിക്ക് തന്നെ അവർ എന്തെങ്കിലുമൊക്കെ മറ്റുള്ള രീതിയിൽ മാന്ത്രിക പ്രയോഗങ്ങളോ കർമ്മങ്ങളോ വിളിദോഷങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം, നീ കാരണമാണ് എൻ്റെ കുടുംബം നശിച്ചു പോയതെന്ന് പറഞ്ഞ് അവർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. അതും നമ്മുടേതായ കുടുംബജീവിതത്തിൽ വളരെയധികം ഇടങ്കോലുകൾ സൃഷ്ടിക്കും. ചിങ്ങം രാശിക്കാരുടെ വീട്ടിൽ ഒരു 45 വയസ്സ് 50 വയസ്സിനൊക്കെ ഇടയിൽ സ്വത്ത് സംബന്ധപ്പെട്ട പണം സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് 35 വയസ്സിന് ശേഷമായിരിക്കും ഇതൊക്കെ നിങ്ങളിലേക്ക് വന്ന് എത്തുക. അതും ഒരു പ്രശ്നത്തിന് കാരണമാകും. ഇപ്പോൾ അഷ്ടമശനി നടക്കുന്ന കാലവും കൂടി ആയതുകൊണ്ട് തന്നെ അമ്മായി അമ്മ മരുമകൾ എന്ന ഒരു തത്വമൊന്നും അവിടെ വർക്കൗട്ടാകില്ല. എപ്പോഴും തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ തന്നെ വിള്ളലുകളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം, വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും അപവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. നേരത്തെ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ തീർന്നു കിട്ടുന്ന ഒരു കാലവും കൂടിയായിരിക്കും. 45 വയസ്സിന് ശേഷം നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും വിധത്തിലുള്ള മാന്ത്രിക പ്രയോഗങ്ങളോ എന്തെങ്കിലും ചെയ്ത് നിങ്ങളെ കുടുംബത്തിനെ നാശമുണ്ടാക്കുവാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ അത് തിരിച്ച് ചെയ്യുന്നതിനുള്ള ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് ഇടപെടുകയും അത് ചെയ്യുകയും ചെയ്യും.
വളരെയധികം ദൈവവിശ്വാസികളൊക്കെ തന്നെയാണ്. വളരെ അധികം ക്ഷേത്രങ്ങളിലൊന്നും പോകുന്നില്ല എങ്കിലും ആത്മവിശ്വാസവും ദൈവവിശ്വാസവും ഒക്കെ ഇവർക്ക് വളരെ അധികം തന്നെ ഉണ്ടാകും. ഇവർക്ക് ഒരു 40 വയസ്സിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഒരു നന്മകൾ ഉണ്ടായി വരുമ്പോൾ ഒപ്പമുള്ള ബന്ധുക്കൾ തന്നെ ഇവർ നശിച്ചു പോകാനായിട്ട് വിളിക്കുകയും ചെയ്യും. അത് ഇവർക്ക് താങ്ങാനാവുന്നതിലപ്പുറമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയായിരിക്കും ഇവർ മുന്നിലേക്ക് ഒരു പടി വച്ച് ചവിട്ടി കയറി തുടങ്ങുക. അവിടെ എന്തെങ്കിലും വിധത്തിൽ ഇടങ്കോൽ വന്നാൽ കുടുംബമെന്ന് പോലും ഇവർ നോക്കില്ല. ഇത് പറയാൻ കാരണം 45 വയസ്സിന് ശേഷമാണ് വ്യാഴൻ ദശ ആരംഭമാകുന്നത്. അപ്പോഴാണ് നമുക്കൊരു ആത്മീയ ചിന്തയൊക്കെ വരികയും ആ ഒരു ആത്മീയ ചിന്തയിലൂടെ തന്നെ സർവ്വതിനെയും തവിട് പൊടിയാക്കി എല്ലാ ശത്രുതാ ബന്ധങ്ങളെയും തവിട് പൊടിയാക്കി പോകാനുള്ള ഒരു മനോഭാവം നിങ്ങളിലേക്ക് ആർജവമായി വരികയും ചെയ്യും. ഇത്രയും കാലം കിടന്ന് കഷ്ടപ്പെട്ടതൊക്കെ മതി, ഇനിയെങ്കിലും എനിക്കും എൻ്റെ കുടുംബത്തിനും ജീവിക്കണമെന്നൊരു മോഹം നിങ്ങളിലേക്ക് ഉടലെടുക്കും. തീർച്ചയായും അത് നിങ്ങൾക്ക് പ്രാവർത്തികമാകുകയും ചെയ്യും. ചിങ്ങം രാശിയിലുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെങ്കിൽ ആ വ്യക്തി പൂർവ്വജന്മത്തിൽ പൂർവ്വപുണ്യം ചെയ്തിരിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം അത്രത്തോളം ആത്മവിശ്വാസവും അതിൻ്റെ പോലെ തൻ്റെ ഇടത്തോടുകൂടി മുന്നിലേക്ക് നടക്കുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമൊക്കെയുള്ള കഴിവ് ഇവർക്ക് വളരെയധികം കൂടുതൽ തന്നെയാണ്. കുടുംബത്തിൽ ഏതെങ്കിലും കുടുംബത്തിൽ ചിങ്ങം രാശിയിലുള്ള സ്ത്രീകൾ ഉണ്ടെങ്കിൽ, ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെയും ഈ വീഡിയോ കേൾക്കുക. കാരണം മനോഭാവം, കാരണം ഇവരുടേതായ ഗണം മനുഷ്യഗണമാണ്. മാനുഷികമായ ചിന്താഗതി, പരിഗണന ഒക്കെ ഇവർക്ക് ഉണ്ടാകും. പക്ഷേ ഓപ്പോസിറ്റ് സൈഡിലുള്ള ചില ആൺ ആയിട്ടുള്ള ഇടപെടലുകളും പെരുമാറ്റങ്ങളും അവരുമായിട്ടുള്ള സംഭാഷണങ്ങളും, ഇവർ ഇടപഴകുന്നത് നല്ല മനോഭാവത്തോടെയാണ്. പക്ഷേ ഓപ്പോസിറ്റ് നെഗറ്റീവ് ചിന്താഗതിയോടുകൂടി നാട് മുഴുവൻ മോശം പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവർക്ക് അതറിയാതെ ഇരിക്കുകയും ചെയ്യും. മറ്റുള്ളവർ പറഞ്ഞാൽ തന്നെയായിരിക്കും ഇവർ അറിയുക. അപ്പോഴേക്കും വൈകി പോയിരിക്കുമെന്നുള്ളതാണ്. എന്നിരുന്നാലും തരണം ചെയ്ത് മുന്നിലേക്ക് പോകുവാനായിട്ട് ഭർത്താക്കന്മാരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്താൽ വളരെ നല്ല രീതിയിൽ മുന്നിലേക്കുള്ള ജീവിതം നയിക്കാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. കാരണം ഇവരുടെ ഭാഗത്ത് തെറ്റുകളൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവർ പറഞ്ഞ് ഉണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം.